നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. MV Govindan നൽകിയ അപകീർത്തി കേസിൽ ജാമ്യം തേടി സ്വപ്ന സുരേഷ് കോടതിയിൽ. തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ സ്വപ്ന സുരേഷ് ഇന്ന് ഹാജരായിരിക്കുകയാണ്. പല തവണ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും ഈ കേസിൽ സ്വപ്ന സുരേഷ് ഹാജരായിരുന്നില്ല. കോടതി സമൻസ് അയക്കാൻ നിർദ്ദേശിച്ചിരുന്നു. പിന്നീട് സ്വപ്ന സുരേഷ് അവധി അപേക്ഷ നൽകിയിരുന്നു. ഒടുവിൽ ഇപ്പോൾ ഇതാ കോടതിയിൽ സ്വപ്ന സുരേഷ് ഹാജരായിരിക്കുന്നു. വക്കീൽ മുഖേന ജാമ്യമെടുക്കാൻ വേണ്ടിയിട്ടാണ് സ്വപ്ന സുരേഷ് ഇപ്പോൾ കോടതിയിൽ ഹാജരായിരിക്കുന്നത്. എന്തായിരിക്കും സ്വപ്നയുടെ ജാമ്യം കിട്ടുമോ അതോ എന്തായിരിക്കും കോടതിയുടെ നീക്കമെന്നൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നൽകിയ അപകീർത്തി കേസിലാണ് ഇപ്പോൾ ആ ഒരു കേസിൽ ജാമ്യം തേടിയാണ് സ്വപ്ന സുരേഷ് എത്തിയിരിക്കുന്നത്. കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടും സ്വപ്ന സുരേഷ് ഹാജരായിരുന്നില്ല. ഒടുവിൽ കോടതിയിൽ ഹാജരാകാതിരുന്ന സ്വപ്ന സുരേഷിന് പോലീസ് മുഖേന സമൻസ് അയക്കാൻ തളിപ്പറമ്പ് മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശം നൽകിയിരുന്നു. രണ്ടാം പ്രതിയായ വിജേഷ് പിള്ളയ്ക്ക് വാറന്റ് അയക്കാനും കോടതി ഉത്തരവിട്ടിരുന്നു. വിജേഷ് പിള്ളയും കേസിൽ കോടതിയിൽ ഇതുവരെ ഹാജരായിട്ടില്ല. അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ തുടർച്ചയായി അവധി അപേക്ഷ നൽകുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനുമെതിരെയുള്ള ആരോപണങ്ങൾ പിൻവലിക്കാൻ വിജേഷ് പിള്ള മുഖേന 30 കോടി രൂപ വാഗ്ദാനം ചെയ്തുവെന്ന സ്വപ്ന സുരേഷിന്റെ Facebook പോസ്റ്റ്, ഇതിനെതിരെയാണ് 1 കോടി രൂപ മാനനഷ്ടം ആവശ്യപ്പെട്ട് MV Govindan അപകീർത്തി കേസ് നൽകിയത്. MV Govindan മുഖേന വിജേഷ് പിള്ള തന്നെ സമീപിച്ചു എന്നായിരുന്നു സ്വപ്ന സുരേഷിന്റെ ആരോപണം. ഈ ആരോപണത്തിനെതിരെയാണ് MV Govindan ഇത്തരത്തിലൊരു കേസ് നൽകിയത്. എന്നാൽ താൻ MV Govindan എന്ന പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂവെന്നും അത് ഇന്ന വ്യക്തിയെ തന്നെയാണ് താൻ ഉദ്ദേശിച്ചത് എന്ന് എന്താണ് ഇത്ര ഉറപ്പ് എന്നതടക്കമുള്ള മറു ആരോപണങ്ങളൊക്കെ സ്വപ്ന സുരേഷ് ഉന്നയിച്ചതാണ്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയെന്ന ഈ കേസിൽ സ്വപ്ന സുരേഷിന് ഒരു ഘട്ടത്തിൽ തിരിച്ചടിയേൽക്കുന്ന സാഹചര്യമുണ്ടായി. തന്നെ കൊച്ചിയിൽ തന്നെ ചോദ്യം ചെയ്യാൻ പോലീസിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് സ്വപ്ന സുരേഷ് ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജി ഹൈക്കോടതി തള്ളുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന് പ്രതിയുടെ പിന്നാലെ പോകാനാകില്ല എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഉത്തരവ്. ഭീഷണിയുള്ളതിനാൽ ചോദ്യം ചെയ്യാനായി തളിപ്പറമ്പിൽ ഹാജരാകാനില്ലെന്നായിരുന്നു സ്വപ്ന സുരേഷ് ഉന്നയിച്ച വാദം. എന്നാൽ ഭീഷണിയുണ്ടെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് ഉചിതമായ അപേക്ഷ നൽകാമെന്നും ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ജസ്റ്റിസ് PV Kunhikrishnan പറഞ്ഞിരുന്നു. ഹാജരാകാൻ നിർദ്ദേശിച്ച ദിവസം കഴിഞ്ഞതിനാൽ പുതിയ നോട്ടീസ് അന്വേഷണ ഉദ്യോഗസ്ഥന് പുറപ്പെടുവിക്കാമെന്നും അതനുസരിച്ച് ഹാജരാകണമെന്നും ഹൈക്കോടതിയും സ്വപ്ന സുരേഷിന് നിർദ്ദേശം നൽകിയിരുന്നു. നയതന്ത്ര ചാനൽ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരായ പരാതിയിൽ നിന്ന് പിന്മാറാൻ MV Govindan Vijesh Pillai വഴി സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും 30 കോടി രൂപ വാഗ്ദാനം ചെയ്തുമെന്നായിരുന്നു സ്വപ്നയുടെ ആരോപണം. സമൂഹ മാധ്യമം വഴി ഉന്നയിച്ച ആരോപണത്തിനെതിരെ CPM Taliparamba area secretary K സന്തോഷും പരാതി നൽകിയിരുന്നു. തളിപ്പറമ്പ് പോലീസ് ഈ ഒരു പരാതിയിൽ, K സന്തോഷിന്റെ പരാതിയിൽ തളിപ്പറമ്പ് പോലീസ് കേസെടുത്തിരുന്നു. ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ, കലാപശ്രമം തുടങ്ങിയ വകുപ്പുകളായിരുന്നു ഇരുവർക്കുമെതിരെ ചുമത്തിയത്. എന്തായാലും സ്വപ്ന സുരേഷ് ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.